Hi guys, we are love to പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എങ്ങോട്ടേക്കാണ് അച്ചു?
എൻ്റെ അമ്മേ, നല്ല ആ സൂര്യന്റെ വെളിച്ചടിച്ചിട്ടേ.
നല്ല സൂര്യന്റെ വെളിച്ചം കേട്ടോ, നന്നായിട്ട് വന്നു. നല്ല വെളിച്ചമല്ലേ?
ഞങ്ങളൊരു സന്ധ്യാസമയം, അതായത് ആറ് എട്ടായുള്ളൂ കേട്ടോ. പക്ഷെ ഇപ്പോഴും ഇവിടെ നല്ല അടിപൊളി വെട്ടവും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിരിക്കുക. അയ്യോ, എനിക്ക് കണ്ണ് കാണില്ലടി.
കണ്ണ് കാണുന്നില്ലടാ.
ശരി, കാര്യമായിട്ട് പറഞ്ഞേ, എനിക്ക് കാണുന്നില്ല.
പെട്ടെന്ന് ആ വെട്ടം കണ്ണാത്തോടെ അടിക്കണ്ടൊക്കെ കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മള് വീട്ടിൽ നിന്നിട്ടുള്ള കോലമൊക്കെയാണ്. അപ്പൊ എങ്ങോട്ടേക്കാണ് പോകുന്നത് വിച്ചോസ്?
ഞങ്ങൾ ഈ സമയമാകുമ്പോ ഒരു കറക്കമുള്ളതാണ് ഗൈസ്. അത് എവിടേക്കാണ്, എന്താണ്, എന്തിനാണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. നമ്മൾ ഈ ഒരു വഴി ഇവിടെ ഉള്ളിടത്തോളം കാലം നമ്മളങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കും.
കൊറേ കാശ് പെട്രോൾ അടിച്ച് അങ്ങനെ പോകും. പക്ഷെ ഞങ്ങളത് മൈൻഡ് ചെയ്യാറില്ല. കാരണം നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു എൻജോയ്മെന്റ് ആണ് ഞങ്ങൾ മൂന്ന് പേരും കൂടെ വൈകുന്നേരം ചുമ്മാ നമ്മൾ ഇട്ടേക്കുന്ന വേഷമൊക്കെ തന്നെ ആയിരിക്കും, വലിയ ഒരുങ്ങി കെട്ടിയിട്ടൊന്നും ആയിരിക്കുകയല്ല, അങ്ങനെ അങ്ങ് പോകുന്നത്.
അതെ അതെ, ഇപ്രാവശ്യം അമ്മൂനെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അമ്മ ചെരുപ്പ് പോലും ഇട്ടിട്ടില്ല. കാരണം ഞാൻ ഞാൻ കാരണം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെരുപ്പൊന്നും വേണ്ട.
പറ്റിക്കല്ലടാ,
അമ്മൂന് ഇപ്പൊ പുതിയ ചെരുപ്പ് ഇടാനായിട്ട് ഭയങ്കര മടി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹീലുള്ള കാരണമുണ്ട്. പിന്നെ ആ അത് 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 ഇടാൻ ഭയങ്കര മടിയാ.
എപ്പോഴും അതിന്റെ പുറകെ കെട്ടുണ്ട്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ അതെനിക്ക് എപ്പോഴും ഇങ്ങനെ ഇട്ടോണ്ടിരിക്കാൻ പാടാ.
ശരിയാ, ഞാൻ കാൽമത്തെ ആ ചെരുപ്പ്, വള്ളി ചെരുപ്പ് ഉപേക്ഷിക്കാൻ കാരണം ആ ഒരു കാര്യം കൊണ്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അതിങ്ങനെ പൂട്ടി കെട്ടി ഊരി വീണ്ടും വല്ലോടത്ത് ഊരണമെങ്കിൽ അത് പിന്നെ വീണ്ടും ഇട്ട് അതപ്പോ ഇത്തിരി ചടങ്ങാ. അപ്പൊ അതുകൊണ്ട് ഞാൻ അതാണ് അത് ഒഴിവാക്കിയത്. ഇത് അമ്മു ഇന്ന് എന്നോട് ചോദിച്ചു, ചെരുപ്പ് വേണോ, ഇത് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ചെരുപ്പ് വേണ്ട, നീ നേരെ വണ്ടിയിൽ കയറിക്കോളാൻ പറഞ്ഞു.
ഞാൻ ഇറങ്ങിക്കോളാം, ഇറങ്ങേണ്ട സ്ഥലത്തൊക്കെ ഞാൻ ഇറങ്ങിക്കോളാം, നീ കയറിക്കോളാൻ പറഞ്ഞു കേട്ടോ.
ആ അതെ,
ഇവിടെ ഒരുപാട് പുതിയ പുതിയ വീടുകൾ വരുന്നല്ലേ.
വീടുകൾ വന്നു. ആ
ജാനിക്കുട്ടി എങ്ങോട്ടേക്കാ? ഓയിൽ കൊടുക്കാൻ പോവാ കേട്ടോ കൊച്ച്. ജാനിക്കുട്ടി ഉണ്ടല്ലോ കുളിച്ചിട്ട് നിൽക്കുന്ന ആ ഒരു കോലാണ്, ഒരുക്കിയിട്ടോ വിറക്കിയിട്ടോ ഒന്നുമില്ല. അച്ഛൻ വണ്ടി എടുത്ത് കയറിക്കോളാൻ പറഞ്ഞു, ഞങ്ങൾ ചാടി കയറി. അത് തന്നെയല്ല കേട്ടോ, അമ്മയും അച്ഛനും തത്തമ്മ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുമ്പോൾ നൈറ്റ് അവർക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പോകുമ്പം ഇവള് പ്രശ്നം ഉണ്ടാകും കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ അവളും ഓക്കെ ആവട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങള് ഒരു ട്രിപ്പ് പോകണം. അല്ലെങ്കിൽ നമ്മൾ ട്രിപ്പ് അടിക്കാറുള്ളതാണ്, ഇതൊന്നും അതൊന്നുമല്ല കാര്യമൊന്നുമല്ല.
നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരം
പിന്നെ ചുമ്മാ അവരുടെ തലയിലോട്ട് കാരണം വെച്ച് ഞങ്ങളങ്ങ് പോകും, അത്ര തന്നെ കേട്ടോ.
എന്റെ പൊന്നെ കണ്ണിലേക്ക് വെട്ടടിച്ചിട്ടേ എനിക്ക് റോഡ് കാണല്ലോ.
നല്ല നല്ല സൂപ്പർ വട്ടം കേട്ടോ. അപ്പൊ എന്തുകൊണ്ടൊക്കെ ഞാൻ വീഡിയോക്കകത്ത് ഇൻട്രോയിൽ തന്നെ പറയണമെന്ന് വിചാരിച്ചു ഗൈസ്, മറന്നുപോയി. അപ്പൊ എന്തായാലും നമ്മൾ എങ്ങോട്ടേക്കാണോ പോകുന്നത്, എന്തെല്ലാമാണോ ചെയ്യുന്നത്,
പല കാര്യങ്ങളും നമ്മൾ ഇടുക്കിയിൽ വെച്ച് മറന്നുപോയി അല്ലേ മൂസേ?
എന്നിട്ടാ? അതെ.
എന്റെ ഷർട്ട്, എന്റെ ഈ ഒരു സെയിം ഒരു കറുപ്പ് ബനിയനും കൂടി ഉണ്ടായിരുന്നു, അത് മറന്നുപോയി.
ആ ഓ ഞാൻ ഓർത്ത് എന്താ വലിയ കാര്യമാണ്. ഇടുക്കിയിൽ ചെന്ന് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്യാത്തൊരു കാര്യം വെച്ചാൽ നമ്മൾ ഈ ഒരു ടൈമിൽ വീട്ടിൽ തന്നെ ആയിരിക്കും, വെളിയിലോട്ട് അങ്ങനെ ഇറങ്ങത്തില്ല.
ആ അതെ,
ആ ഒരു കാര്യം മാത്രമാണ് നമുക്ക്.
ഈ ഒരു ടൈം ആകുമ്പോ നമുക്ക് ഭയങ്കര ഒരു വിയർപ്പുണ്ടല്ല. ഞാനും അമ്മ മുഖത്തോട് മുഖം നോക്കും.
എന്ത് ചെയ്യും മല്ലയ്യ.
<laughs>
കാരണം വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് വെച്ച് പോകണം അഷ്ടമിച്ചിറയുണ്ട്, മാളയുണ്ട്, നമുക്ക് എങ്ങോട്ടേക്ക് വേണം പോയി. ഇടുക്കി എന്ന് വെച്ചാൽ നമുക്ക് ഉപ്പറയിലുള്ളൂ. ഉപ്പറ നമ്മൾ കണ്ട് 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 മടുത്ത കാര്യമാണ്. ഇനി എങ്ങോട്ടേക്ക് പോകണ്ടെന്ന് ഞാൻ ചോദിക്കും കേട്ടോ.
അതെ അതെ.
അപ്പൊ നമ്മൾ വർത്താനം പറഞ്ഞു പറഞ്ഞു വടമ വരെ എത്തി. ഇപ്പൊ ഇന്ന് എങ്ങോട്ടേക്ക്? അഷ്ടമിച്ചിറക്കോ?
ആ ഇന്ന് നമുക്ക് അഷ്ടമിച്ചിറ കട,
ഇന്നലെ നമ്മൾ അഷ്ടമിച്ചിറക്കല്ലേ പോയേ, ഇന്ന് മാളയ്ക്കോ?
ഇന്ന് മാളയ്ക്ക് പോണോ? മാളയ്ക്ക് വലിയ സ്ഥലമൊന്നുമില്ല, വലിയ വെറുതെ നമുക്ക് അവിടെ ഇങ്ങനെ
അഷ്ടമിച്ചിറയിൽ എന്തിട്ടാ ഉള്ളേ?
ഇത് ഒന്നുമില്ല.
എന്തെങ്കിലും ഉണ്ടോ?
ഇന്ന് ഇതിൽ കൂടെ തന്നെ പോവാം.
അല്ലെങ്കിൽ നമുക്ക് മറ്റേ വട കടവത്ത് പോവായിരുന്നു. കുറച്ച് ദിവസമായില്ല കടവത്ത് പോയി.
ആ എന്നാ കടത്ത് പോവാം, കറങ്ങി പോവാം.
ഇതെങ്ങോട്ടേക്കാ പോകുന്നേ?
ഞാൻ എന്തായാലും വണ്ടി കെട്ടിക്ക് വിളിച്ചു. മാളയ്ക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് മാളയ്ക്ക് വളച്ചു. ഇനിയിപ്പോ എന്തായാലും ആ നമുക്ക് ആ കരിങ്ങിച്ചിറ കൂടി അപ്പുറത്ത് കൂടെ പോവാം.
കറങ്ങി പോണേ ദൂരം ദൂരം പോയാലോ? അല്ല, വിച്ചു ഇന്നലെ കുറച്ച് പെട്രോൾ അടിച്ചിട്ടുണ്ട്, അതെങ്ങനെയെങ്കിലും തീർക്കണമല്ലോ അല്ലേ വിച്ചു?
ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ബീച്ചിൽ പോയാലോ?
എന്താ ബീച്ചിലോ?
ആ അതിനെന്താ കുഴപ്പം?
ചെരുപ്പ് പോലും ഇടണ്ടോ? എന്നെയും കൊച്ചിനെയും കണ്ട ആൾക്കാർ കൂ.
അതിനെന്താ കുഴപ്പം?
ഞങ്ങളുടെ ഡ്രസ്സൊന്നും ശരിയല്ല ചു.
പറയുകയാണെങ്കിൽ ഇപ്പൊ വണ്ടി പടയ്ക്കും.
ഇല്ല, ഞാൻ പറയൂല പറയൂല. എത്ര വലിയ കോടികൾ തരാത്തുണ്ട് ഞാൻ പറയൂല. കാരണം ജാനിക്കുട്ടിയുടെ ഡ്രസ്സും കൊള്ളത്തില്ല, എന്റെ ഡ്രസ്സും കൊള്ളത്തില്ല. ഞാൻ ജാനിക്കുട്ടീനെ കുഞ്ഞുമാമയായിരുന്നപ്പോഴത്തേക്ക് ഫീഡ് ചെയ്തോണ്ടിരുന്ന ടോപ്പാക്കിയാ ഞാൻ ഇട്ടേക്കുന്നത്.
അതിനെന്താ കുഴപ്പം? വൈകുന്നേരം ഈ സമയത്തൊന്നും ആരും ഉണ്ടാവില്ല.
നെഹി നെഹി നെഹി.
ഓക്കെ, നിങ്ങൾ ഇങ്ങനെ ഇരുന്നോ. നിങ്ങക്ക് എന്താ പറയാ, നിങ്ങക്ക് നല്ലൊരു അവസരങ്ങള്,
നല്ല ഡ്രസ് ഇട്ട് നല്ല രീതിയിൽ ഞങ്ങൾ ഒരുങ്ങി കെട്ടി വരുമ്പോ അച്ഛത് പറയാറില്ല.
നല്ലൊരു
ഊപ്പയായിട്ട് വരുന്ന അന്ന് ഈ വക ഡയലോഗുകൾ പറയും.
നല്ലൊരു സിറ്റുവേഷൻസും നല്ലൊരു എന്താ പറയാ സന്ദർഭങ്ങളും കിട്ടുമ്പോൾ അത് വിനിയോഗിക്കാനാണ് ഏറ്റവും കൂടുതൽ ഭാര്യമാര് ശ്രമിക്കുന്നത്. ഇവിടെ ഒരാള് കോസ്റ്റ്യൂം ശരിയല്ല.
ഇപ്പൊ നമ്മൾ പോയി, ഇപ്പൊ തന്നെ ആറു മണിയായി. ഏ ആറു മണിയായി.
ആ മതി, നമുക്ക് തിരിച്ച് നേരത്തെ വന്നിട്ട് നമുക്ക് ഒരു കാര്യമില്ല.
നമ്മൾ ഇനി അവിടെ എപ്പോ ചെല്ലും?
നമ്മൾ വീട്ടിനകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ.
അന്നെങ്കി പോ,
നമ്മ വെറുതെ കുത്തിയിരിക്കണേലും ഭേദല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്.
അന്നാ പൊക്കോ, കുഴപ്പമില്ല അല്ലേ?
ഏ ഉറപ്പാണോ?
പോവാം, ഉറപ്പാ. അയ്യോ, നാളെ ഡ്രസ്സൊക്കെ ഇട്ട് നീറ്റായിട്ട് പോവാം, അതായിരിക്കും ഇച്ചിരിയും കൂടെ സെറ്റപ്പ്.
അതോ നാളെ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ട് പോണോ? എന്നാ ഓക്കെ, നമുക്ക് ഒരു അഞ്ചു മണി അഞ്ചരക്കെ ആകുമ്പോ നമുക്ക് ഇറങ്ങാം.
ആ അതാവുമ്പോ നമുക്ക് കൊറേ കാണാം. ഇതിപ്പോ ആറ് മണി ആറ് പന്ത്രണ്ടായി. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടെയൊക്കെ ഈ ലൊക്കാലിറ്റിയിലൊന്ന് ചുറ്റിയിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
ഓക്കെ. എന്താണ് ഇവിടെ?
എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു.
എന്താണ് ഇവിടെ?
എന്താ ഇവിടെ ഒരു ആളനൊക്കെ കൂടുതൽ ഐസ്ക്രീം വണ്ടി വരെ വന്നു വെച്ചു.
ആണോ?
ഈ സ്ഥലം ഇത്ര ഫേമസ് ആയി ഞാൻ അറിഞ്ഞില്ലല്ലോ.
പാസ്ത വേണ്ടേ?
പാസ്ത വേണം, നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് ഇവിടെ എത്തി നമ്മുടെ കടവത്ത്. ഞാൻ ഇറങ്ങിയിട്ട് കാണിക്കാം. എന്റെ കാലി ചെരുപ്പില്ല, അതുകൊണ്ട് ആരെങ്കിലും കളിയാക്കുമായിരിക്കുമോ?
അയ്യോ, എന്നാലും ചെരുപ്പൊക്കെ ഇട്ടൂടെ?
എടച്ചാ ദിയ, നീ അല്ലടാ ദുഷ്ടൻ.
കിളി പോണ കിളി ഒന്ന് ഒന്ന്
കണ്ട് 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 കിളി കൂട്ടത്തോടെ അവര് വൈകിട്ടായപ്പോഴത്തേക്ക് അവരുടെ വീട്ടിൽ പോവാ. എന്ത് ചിരിച്ച
വീട്ടിൽ പോവാ.
പിന്നെ അവരെ കൂട്ടി പോവാ.
അതെ, കറക്റ്റ് കാര്യ പറഞ്ഞേ.
ആ
ഹംഗ്രി, വിശപ്പ്, ഹംഗ്രി.
കോമഡിയാണ് ജാനിയുടെ അവര്. കഴിഞ്ഞ ദിവസം അവിടെ കിച്ചു എന്തോ ഗെറ്റ് ഔട്ട് എന്നൊക്കെ പറഞ്ഞ ജാനി രണ്ട് ഡയലോഗ് കിച്ചതാക്കി. ഞാനൊക്കെ ഇവിടെ ഇവളെന്താ ഇംഗ്ലീഷുകാരിയുടെ കൊച്ചാണോ?
ഞാൻ പോയി പറഞ്ഞിട്ട് വരാം.
ആ ഓടിപ്പോട്ടോ, എനിക്ക് ചിക്കൻ മതി, ചിക്കൻ.
പാസ്തയിൽ ചിക്കൻ വേണോ ബീഫ് വേണോ? ഓക്കെ
അതൊക്കെ പോ, പിള്ളേരൊക്കെ ഒരു ലക്കും ലെവലും ഇല്ലാണ്ട് വരും. നിന്റെ ചെരുപ്പ് ഒരു അഞ്ചു മിനിറ്റത്തേക്ക് കടന്നു തരുമോ?
ഓക്കെ.
കുഞ്ഞുമാവുണ്ടോ അവിടെ? ആ ആ അവിടെ ഒരു അവിടെ ഒരു ചേച്ചിയുടെ ഒരു കുഞ്ഞുമാവുണ്ട്. ഹലോ, ചെരുപ്പില്ലാത്തത് കൊണ്ട് ഞാൻ ഇറങ്ങുന്നില്ല എന്നുള്ള കണ്ടീഷനിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടി തോന്നില്ല. ദേ അവിടെ ഒരു ചേട്ടൻ മീനൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മീനെ കിട്ടുമോ എന്തോ അറിയില്ല. നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ടൊക്കെ. എപ്പോഴും ഇവിടെ എന്താ ഇവിടെ എത്ര പ്രാവശ്യം വന്നാലും മടുപ്പ് തോന്നില്ല കേട്ടോ. ഇവിടെ കാണാനായിട്ട് അത്ര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. മൈൻഡൊക്കെ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നൊരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോൾ സെറ്റ് വൈബ്. എന്നതാണോ ജാനി എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. എൻ്റെയും ജാനിയുടെയും കോലവും കൊള്ളത്തില്ല, ചെരുപ്പും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ജാനിക്കുട്ടിക്ക് ചെരുപ്പുണ്ട് വണ്ടിക്കകത്ത്, അമ്മയ്ക്കേ ഇല്ലാത്ത. അയ്യോ ശോ, ഭയങ്കര വൈബ് സ്ഥലമാട്ടോ ഗൈസ് ഇത്. ഭയങ്കര ഒരു എന്താ പറയാ, എന്തോ രസം. കൂ കുയിലെവിടെയോ കൂവുന്നുണ്ട്. കൂ. ഞാൻ ഇവിടെ വെറുതെ ഒന്ന് പോയി ആൾക്കാർ വിചാരിക്കും എനിക്ക് ഭ്രാന്താന്ന്. ആശാനെ ഓർഡർ ചെയ്തോ?
ആ ഓർഡർ ചെയ്തു.
എന്താ ഓർഡർ ചെയ്തേ?
ഒരു പാസ്തയും ചിക്കനും, അത് മാത്രമേ ഉള്ളൂ.
ആ
ഒരു പാസ്ത ചിക്കൻ.
മതി, ധാരാളം.
ഇപ്രാവശ്യത്തെ മഴയത്ത് ഇതൊക്കെ ഒന്നായി കിടക്കായിരുന്നു കേട്ടാ.
ആണോ? മുകളിലോട്ടൊക്കെ കയറിയായിരുന്നോ?
ഓ പാടവും വെള്ളവും ഒക്കെ ഒന്നായി കിടക്കായിരുന്നു. ഈ ലെവലായിരുന്നു വെള്ളം.
ആ അതെ, ഇവിടൊക്കെ പാടുണ്ട് കേട്ടോ.
ഉം. ഈ ഒരു ലെവലായിരുന്നു.
അയ്യോ ദേ കണ്ടനേം കൂടെ ഇറക്കച്ചു, അത് ഒളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അഞ്ച് മിനിറ്റ് ആശാന്റെ ചെരുപ്പൊന്ന് ഞാൻ കടം മേടിച്ചിട്ടുണ്ട് കേട്ടോ.
എടുത്തോ എടുത്തോ. ഉം.
ഇനി ഇത് തരത്തില്ല, പോയി പണി നോക്ക്.
ആഹാ, എന്നാ സാധനം മേടിച്ചാ മതി.
ഞാനേ ഞാൻ ചെരുപ്പിടട്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് വേണ്ടാന്ന് പറഞ്ഞ ആളാട്ടോ. ഞാനേ കട വരെ ഒന്ന് പോവാന്ന് വിചാരിച്ചു, അവിടെ എന്തൊക്കെ ഉണ്ടെന്നറിയാന്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അതേ അങ്ങോട്ടേക്കൊക്കെ കുറെ ആൾക്കാരിപ്പുണ്ട്. കൂടുതലും പിള്ളേർ സെറ്റാണ് കേട്ടോ. വെള്ളമൊക്കെ അപ്പടി കറുത്ത് കിടക്കുന്നു. ഞാനിവിടെ എന്തൊക്കെ ഫുഡൊക്കെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ചേട്ടൻ പറഞ്ഞ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നല്ല തിരക്കൊക്കെ ഉണ്ട്. ആ ഒരു സൈഡിലൊക്കെ എന്തോരം ആൾക്കാരാണെന്നറിയോ. കുറേ അപ്പച്ചന്മാരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ട്. ഫുൾ ഫുള്ളും സ്കൂൾ പിള്ളേരെ പോണക്കുള്ള പിള്ളേർ സെറ്റൊക്കെയാണ് കേട്ടോ അവിടെ ഇവിടെ ഒക്കെ വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ പിള്ളേരാണ്, നിറച്ച് പിള്ളേരാട്ടോ. പ്രായമുള്ളവരും ഉണ്ട്, പക്ഷെ കൂടുതലും പിള്ളേർ സെറ്റാണ് ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് വൈബ് ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്പനും മോളും കൂടെ എന്താ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നേ?
ചെരുപ്പില്ലാണ്ട് ഞാനിങ്ങനെ നിൽക്കായിരുന്നു.
തരമാട്ടി.
ഞാൻ അവിടെ നിൽക്കുന്നു.
ജാനിക്കുട്ടിക്ക് ചെരുപ്പുണ്ട് വണ്ടിയില്.
ആ ജാനക്കുട്ടി ചെരുപ്പുണ്ട്, എനിക്ക് ചെരുപ്പില്ല.
അച്ചു പറഞ്ഞു വേണമെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങിക്കോ, വണ്ടിയിൽ ഫുഡ് കയറ്റുന്ന പരിപാടിയില്ല, സ്മെല്ല് പോവില്ല.
ആ ഇല്ല, സ്മെല്ല് കഴിഞ്ഞ പ്രാവശ്യം നമ്മള്
അതുപോലെ തന്നെ ആരോ എനിക്ക് തോന്നുന്നു ദേവി ചേച്ചിയാണെന്ന് തോന്നുന്നു, നമ്മൾ ഏതോ ഒരു ടൈമിൽ ഫുഡ് വണ്ടി ഇരുന്ന് കഴിച്ചപ്പം എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കമന്റ് ബോക്സിൽ കേട്ടോ, അങ്ങനെ ഫുഡ് കഴിക്കാൻ പാടില്ല വണ്ടിയിലിരുന്ന്, വണ്ടി നല്ല ശുദ്ധിയായിട്ട് വൃത്തിയായിട്ട് നമ്മൾ എപ്പോഴും ഇടേണ്ട സ്ഥാനമാണ്, ശ്ശെ, സാധനമാണ്. നമ്മുടെ വീടൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടില്ല, അതുപോലെ ഇടേണ്ടതാണെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് അതേ പിന്നെ നമ്മളങ്ങനെ കഴിച്ചിട്ടില്ല അല്ലെ, ഈ ഉപ്പിലിട്ട എന്തെങ്കിലുമൊക്കെ കഴിക്കുമെന്നല്ലാണ്ട് അല്ലേ, ഫുഡ് ഐറ്റംസ് ഒന്നും കേട്ടിട്ടില്ല വണ്ടിയിൽ.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ, അല്ലാണ്ട് പിന്നെ വേറെ വാഗമണ്ണ് പോകുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ചിപ്സോ കാര്യങ്ങളോ വിശക്കുമല്ലോ നമുക്ക്. അഞ്ചഞ്ച് മണിക്കൂർ ഉണ്ടല്ലോ, നാലര അഞ്ച് മണിക്കൂറുണ്ടല്ലോ. അപ്പൊ പോകുന്ന വഴിക്ക് നമ്മൾ ഈ ഉപ്പിലിട്ടത് അതേപോലെ തന്നെ ചിപ്സ്, അത് അവിടെ ചെല്ലുമ്പോൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ തന്നെ വണ്ടി ക്ലീൻ ആക്കുക.
പക്ഷെ ഭയങ്കര കുറവ്, ചിപ്സ് ഒക്കെ തന്നെ ഭയങ്കര കുറവാണ്. വല്ലപ്പോഴും ജാനിക്കുട്ടിയൊക്കെ ഒരെണ്ണം കഴിച്ചാൽ ആ ഒരു സെറ്റപ്പ്.
ചിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, മുറുക്കില്ലേ, വട്ടത്തിലുള്ള മുറുക്ക് പത്ത് രൂപയുടെ ആ സാധനം.
ആ ഓ ആ വലുത് അത് അവിടെ അമ്മച്ചിക്കടയിൽ കിട്ടും, അത് മേടിച്ചിട്ട്
ആ അതെ അതെ, അവിടെ അവിടെ നിന്നാ മേടിക്കണം വാഗമണ്ണിൽ അവിടെ കയറുമ്പോഴാണ് ആ സാധനം മേടിക്കുക.
അതെല്ലാം സന്തോഷമാവും പരിചയപ്പെടുത്തി തന്ന കടയാ.
ആ ആ പിന്നെ അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മള് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതല്ലെങ്കിൽ നമ്മൾ തൊടുപുഴയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ മുകളിലേക്ക് കയറാറ് പതിവ്.
അതെ,
ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യവും വന്നപ്പോൾ ഇപ്രാവശ്യമാണ് നമുക്ക് നല്ല അടിപൊളി ഒരു ഫുഡ് കിട്ടി തരുന്നത്. നമ്മൾ ഇപ്രാവശ്യം ആ തൊടുപുഴയിൽ നിന്ന് കഴിച്ചത്.
മറ്റേ അവിടുന്ന് തൊടുപുഴയെന്ന് സൂപ്പറായിരുന്നു കേട്ടോ ഫുഡായിരുന്നു.
ആ നല്ല അടിപൊളി.
എന്നതാടോ കാണിക്കുന്നത്?
എനിക്കറിയില്ല എൻ്റെ ദൈവമേ.
എന്നാടോ കാണിക്കുന്നത്?
അമ്മന്റെ കയ്യിൽ നാലഞ്ച് എനിക്കിത് എന്ത് പോയി
അമ്മുന്റെ കയ്യിലെ മൈലാഞ്ചിയൊക്കെ പോയി. പോയാ? കൊച്ചിന്റെ കയ്യിലെ പെട്ടെന്ന് പോയി. കൊച്ചിന്റെ കയ്യിലെ മറ്റേ മൈലാഞ്ചി അല്ലായിരുന്നോ?
എന്റെ കയ്യിൽ പോയി.
പോട്ടെ, കുഴപ്പമില്ല.
പോട്ടെ, അമ്മയുടെ കയ്യിലിതേ താമരയൊക്കെ പോയി.
നമുക്ക് വേറെ ഒരു അച്ച് മേടിച്ചിടാം.
എനിക്കില്ല.
ആ നമുക്ക് ഓണത്തിന് അച്ചു മേടിച്ചിട്ടാ കേട്ടോ.
ആയിക്കോട്ടെ.
വണ്ടിയുടെ ഗ്ലാസ് ഒക്കെ ഞാൻ തുറന്നിട്ടേക്കാം കേട്ടോ. വിച്ചൂസ് എയർ ഫ്രഷർ ഒന്നും വെക്കാണ്ട് സമ്മതിക്കാറില്ല വണ്ടിയിലെ, വൊമിറ്റ് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഗ്ലാസ് ഒക്കെ തുറന്ന് കുറച്ച് കാറ്റൊക്കെ കയറട്ടെ. ഇവിടെ നല്ലൊരു നല്ല എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ കാറ്റിങ്ങനെ വീശിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. നല്ല വലിയ വൃത്തിയായിട്ട സ്മെല്ലോ അങ്ങനെ ഓടയുടേതായിട്ടുള്ളൊരു മണോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ കെട്ടി കിടക്കുന്ന വെള്ളത്തിൽ സ്മെല്ലുള്ളതായിട്ടൊക്കെ ഫീൽ ആവില്ല. പക്ഷെ ഇവിടെ അങ്ങനെ വലിയ സ്മെല്ലൊന്നും ഇപ്പം നോർമലി ഇല്ല. വല്ലപ്പോഴൊക്കെ വരുമ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി വണ്ടിക്കകത്തൊക്കെ കാറ്റൊക്കെ കയറട്ടെ, നമ്മളെപ്പോഴും ഇങ്ങനെ അടച്ചു കെട്ടി ഇട്ടേക്കല്ല, നമ്മൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മാത്രമല്ല വണ്ടി ഇറക്കുന്നുള്ളൂ. എന്നതാടോ അതിന്റെ മേളിൽ നിന്ന് കാണാൻ താഴെ പോയാ നോക്കിക്കേ.
ഇത് നോക്ക്,
ദേജാനി അച്ചു ശൂത്രമായിട്ട് വരുന്നു. വവ്വാല് വവ്വാല് ദേ അച്ചു ശൂത്രം കൊണ്ട് നോക്കി.
ഇതെന്താ?
ജീരക സോഡയാണോ അത്? അതെന്താ സാധനം, ലിച്ചിയോ?
ലൈം ലൈം
എനിക്ക് വേണം.
നല്ലതാണോ? കാണിച്ച്
പറയൂ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അടിപൊളിയാ.
ഇരുട്ടായല്ലേ? ഏ പിന്നെ നമ്മളെ സ്ഥലം അത് സുമ്മാവാ.
ബാക്ക്ഗ്രൗണ്ട് സൂപ്പറാ.
സിന്തോമ്മനെ വെച്ച് ഇത് വെച്ചിട്ട് സിന്തോമ്മനെ കമ്പയർ ചെയ്യണം. സിന്തോമ്മ വിച്ചും കണ്ണി കണ്ണി നോക്കി അടിയാ. സിന്തോമ്മ വാഗമണിന്റെയും അതുപോലെ തൂക്കുപാലത്തിന്റെയും ഒക്കെ കഥ പറയുമ്പോ വിച്ചു അതിരപ്പള്ളിയുടെയും അങ്ങനെയുള്ള കുറെ കഥകളൊക്കെ പറയും. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാട്ടോ. അപ്പൊ ഞാനിവിടെ വെറുതെ നമ്മൾ സത്യം പറഞ്ഞാൽ ചുമ്മാ ഇറങ്ങിയതാ അല്ലേ?
ഉം.
ചുമ്മാ ഇറങ്ങി. പക്ഷെ നമ്മൾ വന്നു വന്നത് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വരെ വന്നു. ഈ സാധനം വിച്ചു കണ്ടിട്ടുണ്ടോ? ഇത് കുറുന്തോട്ടിയാട്ടോ. ഇത് പല പച്ചമരുന്നാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഈ സാധനം. ഇത് പണ്ട് ഒരണ്ണൻ ഞങ്ങളുടെ അവിടെ കൂടെ വരുമായിരുന്നു, ഈ ആക്രിയൊക്കെ പറക്കാൻ വേണ്ടി വരുന്ന അണ്ണന്മാരില്ലേ, അങ്ങനെ ഒരു അണ്ണൻ വരുമായിരുന്നു.
ഉം.
അപ്പം ഇത് പുള്ളി പറിച്ചു കൊടുത്താ പൈസ തരാന്ന് പറഞ്ഞ് ഞങ്ങൾ എന്തോരം പറിച്ചു കൊടുത്തായിരുന്നു. പക്ഷെ പൈസ ഒന്നുമില്ല, പറ്റിച്ചു കള്ളൻ.
ഏ
ആ ഇഷ്ടം പോലെ പറിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെന്തോ മരുന്നും കണ്ടാ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി ഇതെന്തോ മരുന്നായിട്ട് സെറ്റപ്പ് ചെയ്യാനായിട്ടും കണ്ടാട്ടോ.
ഉം.
ഇഷ്ടംപോലെ പറിച്ചിട്ടുണ്ട് കേട്ടോ. പറ്റിക്കും ആള്.
സാരല്ല, പോട്ടെ.
പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് പുള്ളിയുടെ മുഖം ഓർമ്മ വന്നു.
ബാക്ക്ഗ്രൗണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആണോ?
ഉം.
സൂപ്പറാണോ?
തീ ബീഡി
അല്ലെങ്കിൽ ഇവിടെ വരുമ്പോ ഭയങ്കര ഒരു വൈബല്ലേ. അതുകൊണ്ടാണ് ഞാൻ കുറെ നാൾ കൂടി ഇവിടെ വരാം, നമുക്ക് അവിടെ പോവാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ.
അല്ലേ, കാറ്റൊക്കെ അടിച്ച്.
ചുമ്മാ എന്നും കറങ്ങിറങ്ങുമ്പോ നമ്മൾ എവിടെയെങ്കിലൊക്കെ പോയിട്ട് നേരെ വീട്ടിലോട്ട് പോവാറാ പതിവ്.
ആ ഓ പറഞ്ഞല്ലേ.
ആയോ? ഫുഡ് വന്നു, ഫുഡ് വന്നു ആശാനെ.
എന്നാ കഴിച്ചോ.
Wow, pasta pasta.
തൊണ്ട തൊണ്ടയില് പോയി.
വേണോ?
തരാ തരാ.
തരാം. ജാനിക്കുട്ടി എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ആള് പാസ്ത കഴിക്കുന്നില്ല കേട്ടോ. അതിനകത്ത് സവോള മതി എന്ന് പറഞ്ഞോണ്ട് ദേ സവോള പാസ്ത അത് നോക്കിയപ്പോഴേ ഈ അട്ടയൊക്കെ ചുരുണ്ടിരിക്കല്ലേ, ആ ഒരു സെറ്റപ്പായിട്ട് കൊച്ചിന് തോന്നിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതിനത് വേണ്ട എന്ന് പറഞ്ഞിട്ടിപ്പുണ്ട്. അച്ഛനൊന്നും വേണ്ട, വൈ
മേടാ
വേണ്ടേ? അപ്പൊ ഞാൻ കഴിക്കട്ടെ.
നാലുമണിയായപ്പോ ഞാൻ ചോറുണ്ടു.
ആ അതുകൊണ്ടാ ഞാൻ ഈ സംഭവം ഒറ്റ പ്രാവശ്യം വിച്ചു മേടിച്ചപ്പോ അതിനൊരു രണ്ടോ മൂന്നോ ടീസ്പൂൺ മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ.
അടിച്ചോ അടിച്ചോ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
Pasta chicken.
ആ വിച്ചു അന്ന് ഇവിടെ വന്നപ്പോ മേടിച്ചില്ലേ?
ആ ഉവ്വ,
അമ്മ ഓൾറെഡി എനിക്ക് കപ്പയും ബീഫും മേടിച്ചോണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
നല്ലതാ, കഴിച്ചോ.
സൂപ്പറാട്ടോ, ഭയങ്കര ടേസ്റ്റ്.
പാസ്തയൊക്കെയാണ് പുറത്തെ ഏറ്റവും ഫുഡ് ഐറ്റംസിൽ ഏറ്റവും കൂടുതൽ അവർ ഉപയോഗിക്കുന്നത് പാസ്തയാണ്.
സൂപ്പറാ.
ഉം. അപ്പൊ ചേട്ടനൊക്കെയാണ് കേട്ടോ പോണേ ആ ഒരു ബൈക്കിലൊക്കെ. ചേട്ടനൊക്കെ കൂടെ വന്ന് സംസാരിച്ച് ഞങ്ങള് പതുക്കെ.
അരമണിക്കൂർ ചേട്ടനോട് സംസാരിച്ചു പോയി.
ആ
ഫുഡ് മേടിച്ചു തരാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ വേണ്ട കഴിച്ചു എന്ന് പറഞ്ഞു. ഇപ്പൊ തന്നെ കഴിച്ചു തോന്നുന്നു.
ഇതേ ഫുഡ് അമ്മൂൻ്റെ കയ്യിൽ കഴിച്ചോ.
ഇതില്ല വേറെ.
വേറെ ഫുഡില്ല.
എനിക്ക് മതി, ഞാൻ സുള്ളിട്ടു.
അയ്യോ മോളല്ലേ പറഞ്ഞ അത് അന്ന് കഴിച്ചിട്ട് മതിയായില്ല ഇനി.
എടാ ചതിയാ, നീ ഇത് ഫുള്ള് എനിക്ക് തരുമെന്ന് ഞാൻ വിചാരിച്ചോ?
ആ പിന്നെ കഴിച്ചോ.
തിന്നിട്ടും തിന്നിട്ട് സാധനം തീരണ്ടേ?
അപ്പൊ നമ്മളുടെ ഇവിടെ സന്ധ്യാസ്തമനായി അല്ല എന്താ എങ്ങനെ എന്താ പറയാ എന്താ പറയാ അതിനൊരു അസ്തമയം അല്ലെ?
എന്ത് എന്തെന്ന് നീ പറഞ്ഞോ? റിപ്പീറ്റ്
ഉദയം ഉദിക്കുന്നത്, അസ്തമയം അസ്തമിക്കുന്നത്. ഓക്കെ ശരിയാണ്. നമ്മുടെ ഇവിടെ അതെ.
ഉദയാസ്തമനം അതല്ലേ?
ഏ ഏ അത് ശരി, താൻ എന്നേലും വലിയ വലിയ ആളായില്ല.
അല്ലേ?
ഇറങ്ങണം.
ആ ഓ ഇറങ്ങിക്കോ എന്റെ
അയ്യോ നടക്കുന്ന
ഇങ്ങനില്ല.
ആ എന്റെ പൊന്നെ.
ചതിയായിപ്പോയി.
കഴിച്ചോ കഴിച്ചോ, കഴിക്കാണ്ട് പറ്റില്ല. ഞാൻ എനിക്ക് ഈടെ എടുത്തിട്ട പൊന്ന.
ആ വീട്ടില
കാര്യം മുട്ടി അല്ല, കാര്യം മുട്ടിനത്ര വെള്ളമുള്ളൂന്നുണ്ടെങ്കിലും അതിലേക്ക് വീഴേണ്ട ആവശ്യമില്ല കേട്ടോ പൊന്ന.
എടാ അതിനോട് മാറ്റി വെച്ചേക്കെ.
മീനാണ്.
അതേട്ടോ, അവിടെ മുട്ടിനത്ര വെള്ളമുള്ളൂ, ചെളിയായിരിക്കും കൂടുതൽ.
എനിക്ക് മതി വെച്ചോ.
കഴിച്ചോ കഴിച്ചോ, കഴിക്കാണ്ട് രക്ഷയില്ല.
ഇല്ല ഛർദിക്കാണ് കഴിച്ച.
കണ്ടാ നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്കൈ ഒക്കെ കാണാനായിട്ട്. വാ,
ഞാനും കൂടി നീ എന്റെ തീറ്റ കഴിഞ്ഞ് ഞാൻ പ്ലേറ്റ് കൈമാറി കഴിച്ച എന്നെ കൊണ്ട് പറ്റുന്നില്ല. എന്റെ അമ്മ മരിക്കാറാ.
കാശ് കൊടുത്ത് മേടിച്ചത് കളയാൻ പറ്റില്ല.
ഇതാ താറ് പോന്നു. തറുകിയാ തറുകിയ നെഞ്ചിനകത്തൊരു വിഷമല്ല വെച്ചു. ഞങ്ങളെപ്പോഴും ആ ഒരു താറ് കാണുമ്പോൾ പറയും, അത് നമ്മുടെ വണ്ടി നമ്മൾ എടുത്തു കഴിഞ്ഞ് ഒരു ടു മന്ത് കഴിഞ്ഞപ്പോൾ ഇറങ്ങി ഇറങ്ങിന്ന് തോന്നുന്നു അല്ലേ, വലിയ വണ്ടി.
റോക്സ് മറ്റേ വലിയ വണ്ടി ഫൈവ് ഡോർ, അതല്ലെങ്കിൽ ഞങ്ങൾ എടുത്താനായിരുന്നു.
അപ്പം ഞങ്ങൾ പറയും കേട്ടോ, ജസ്റ്റ് മിസ്സാന്ന് എപ്പോഴും പറയും കേട്ടോ.
ശ്ശോ.
അല്ലേ നമ്മൾ അതേ എടുക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ കുഴപ്പമില്ല, നമ്മുടെ വണ്ടി നമുക്ക് പൊന്നു പോണക്ക് ഇഷ്ടമാണ്. അത് വേറൊരു കാര്യം.
അതെ
ദൈവമേ, ഇനിയും വല്ലയിടത്ത് പോയിട്ട് പാടി തരുമോ?
ഇല്ല, നമ്മുടെ വണ്ടി നമ്മുടെ സ്വത്താ.
അതത്രേ ഉള്ളൂ.
പക്ഷെ
ആ
ജീവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഇറക്കി വെക്കും.
ഏ പാപ്പരാസി എന്ന് പറയുന്നേ എന്തെങ്കിലും ഞാനൊരു കോടീശ്വരനാവുമല്ലോ വെച്ചു.
അതെ, നമുക്ക് അങ്ങനെ ചിന്തിക്കണോണ്ട് കുഴപ്പമില്ലല്ലോ.
എന്റെ മാമൻ പൂക്കും ആ സെറ്റപ്പ്. അതെ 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 അതെ.
നമുക്ക് സ്വപ്നങ്ങൾ കെട്ടാൻ കാശ് വേണ്ടല്ലോ അമ്മ.
വേണ്ട വേണ്ട, നൂറ് ശതമാനം. ആ ഒരു അപ്പച്ചൻ നമ്മൾ വന്നപ്പോ തൊട്ടിരുന്ന് മീൻ അതിന് മുമ്പേ തുടങ്ങി തന്നു കേട്ടോ. പക്ഷെ ഒറ്റ എണ്ണത്തിനെ പോലും കിട്ടിയിട്ടില്ല, പാവം കേട്ടോ.
നീ ആളെ കളിയാക്കാൻ വേണ്ടിട്ടാ പോന്നെ.
ഞാൻ വന്നപ്പോ തൊട്ട് അല്ല അല്ല ഞാൻ ആളെ അപ്പ തൊട്ടേ നോക്കിയിരിക്കാം. അല്ലടാ എന്തോരം ബുദ്ധിമുട്ടി ആളിരിക്കുന്നെന്ന് നോക്കിയ പാവം.
ഇവിടെ ഇവിടങ്ങളിലൊക്കെ മീനുകൾക്ക് അന്നദാനം കൊടുത്ത് അവർക്ക് മനസ്സിലായി ഞങ്ങളെ പിടിക്കാനാന്നുള്ളത്.
ആ ഓ പിടിക്കാനാന്നുള്ളത് അല്ലേ. എടി കുഞ്ഞി, നീ ഇങ്ങോട്ടേക്ക് വന്ന് ഡാൻസ് കളിച്ച് കളിച്ച് അതിനകത്ത് ഇങ്ങ് പോവും
ഡാൻസ് കളിച്ചാൽ ബില്ല് കിട്ടാം.
പൂല പൂല
പോവും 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 പോവാന്ന് വെച്ചു.
ഞാൻ കൊടുത്ത ബില്ല് സെറ്റ് ചെയ്തിട്ടാ.
ഓക്കെ, നല്ല രസമായി കേട്ടോ ഇപ്പൊ കാണാൻ വേണ്ടിട്ട്.
പൂവാനാണോ പൂവാനാണോ?
ആ പോവാൻ പോവാ, അവിടെ നിന്ന് ഇറങ്ങി, അവിടെ ഇങ്ങോട്ട് കയറി. എല്ലാരും ജാനിക്കുട്ടീനെ ഒന്ന് വഴക്ക് പറഞ്ഞേക്കണേ, പറഞ്ഞാ കേൾക്കാതെ തന്നെ തിണ്ടത്ത് പോയി നിൽക്കുക കേട്ടോ. ഇത് എല്ലാരും അത് കാണുമ്പോ അമ്മേനെ വഴക്ക് പറയും. ഇങ്ങോട്ട് വന്നേ, ബാബാ, ഓടി വാ ഓടി വാ, തിരികെ തിരികെ. പോയി വണ്ടിയൊക്കെ ഓട് ഓട്, അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ, ഇത് കൂടെ ഇത് കൂടെ ഇത് കൂടെ ഇത് കൂടെ.
ഉമ്മ തവലുണ്ടോ?
തവളയോ? തവള കൊണ്ട് ഒരു കടി കടിക്കട്ടെ, ഒരു കടിയുടെ കുറവുണ്ട് ജാനിക്കുട്ടിക്ക്. ചുമ്മാ പറഞ്ഞതാടോ, അമ്മ തുറന്നു തരാം, മാറ് മാറ്.
അതെന്തിലേക്കും
ചേട്ടനും പാറുക്കുട്ടിയും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അവര് കുറെ നേരം ഞങ്ങളുടെ അടുത്ത് നിന്ന്, ഒത്തിരി നേരം നിന്നിട്ടാട്ടോ പോയ വർത്താനമൊക്കെ പറഞ്ഞു. ജാനിക്കുട്ടി ഇപ്പൊ ചിന്തിക്കുന്നേ, അച്ചോ അതാ മുറ്റത്തൊരു മൈന.
ആ മീനെ നമുക്ക് വേണ്ട കൊച്ചാ.
അയ്യോടാ പാവടാ, അവരെ മേടിച്ചു കൊടുക്കടാ. ഞാൻ അവിടെ വെച്ചേ പറഞ്ഞു വിച്ചൂസ അങ്ങോട്ടേക്ക് പോകണോ, അതിന്റെ ആവശ്യമില്ല, പണി കിട്ടുമെന്ന്. സമ്മതിച്ചില്ല കേട്ടോ. ജാനി ലഡു പൊട്ടിയ മനസ്സില് വേണോ ഐശി? എന്നൊരു ഉമ്മതാ. ഐസ്ക്രീമിന് വേണ്ടി കഴുതക്കാലം പിടിക്കും, അതാണ് ഞാൻ. അല്ല ജാനി, എന്ന് വെച്ചാൽ ഞാൻ കഴുതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ അങ്ങോട്ടേക്ക് എടുക്കട്ടെ
ദേ കയ്യൊക്കെ നീട്ടി ഒരാളെ കാണിക്കാൻ മേടിച്ചു കൊടുക്ക്, അല്ല ഇനി സമാധാനം കിട്ടട്ടെ ആശാന്. യമ്മി കയ്യൊക്കെ തൂത്ത് സെറ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ കൊറേ ഐസ്ക്രീം ഉണ്ട് കേട്ടോ. അതിൽ നമ്മൾ സ്ട്രോബെറി ആണ് പറഞ്ഞേക്കുന്നത്. കൊച്ചു എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വണ്ടികൾ വരുന്നോണ്ടേ നമുക്ക് റിവേഴ്സ് എടുക്കേണ്ടി വന്നു. ഓക്കെ, മേടിച്ചോ ജാനിക്കുട്ടി, മേടിച്ചോ. ജാനിയുടെ കൈ എന്തോരം നീണ്ടു പോയിക്കുന്നെന്ന് നോക്കിയേ. ആ
ചേട്ടാ? ഗൂഗിൾ പേ ആവേ? ആ ഗൂഗിൾ പേ ഉണ്ടല്ലോ.
ഹലോ, ഇങ്ങോട്ട് നോക്കി.
സ്കാനർ ഉണ്ടാ?
ഐസ്ക്രീം കിട്ടിക്കഴിഞ്ഞപ്പോ തനി തന്നെ മാറി.
രണ്ട് കിട്ടി, ജന്നതൻ കിട്ടി.
ആ പറഞ്ഞോ.
രണ്ടെണ്ണം കിട്ടിയോ?
Nine four.
തിന്നോ. ആശാൻ ഐസ്ക്രീം ഒക്കെ ഭയങ്കര ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. അപ്പൊ മേടിച്ചു കൊടുത്ത് വേണോ അച്ഛനും അമ്മയ്ക്കും വേണോന്ന് പോലും ചോദിച്ചില്ല. എന്റെ ദുഷ്ടനാണോ താൻ? എടാ തന്നോടാ ചോദിച്ചേ, എന്റെ ദുഷ്ടനാണോ താൻ? മനശാശിയില്ലാത്തവനെ ഞങ്ങളോടൊരു വാക്ക് താൻ ചോദിച്ചോ? എടാ ഓട് നോക്കടോ.
ശേഹമില്ലാത്ത മനുഷ്യൻ പിന്നെ കളയാണ്ട്.
അങ്ങനെ ഞങ്ങൾ കറക്കൊക്കെ കഴിഞ്ഞ് വീടെത്തി. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്താണ് വൈൻഡപ്പ് എടുക്കുന്നത് കേട്ടോ. എണീറ്റിരിക്കുന്നതാണ്. ജാൻകുട്ടിക്ക് പാലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ നമ്മളുടെ കറക്കം എന്ന് പറയുന്നത് കാറിൽ മാത്രമല്ല കേട്ടോ, ബൈക്കിലും ബൈക്കിലായിരുന്നു നമ്മൾ ഫുൾ ടൈം ആ എപ്പോഴും കറങ്ങിക്കൊണ്ടിരുന്നത്.
ബൈക്കിലാണ് നമ്മൾ, സ്കൂട്ടിയിലാണ് എപ്പോഴും കറങ്ങിക്കൊണ്ടിരുന്നത്.
പിന്നെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ വണ്ടി എടുത്തു, വണ്ടി ഉണ്ടായില്ല.
അച്ഛനും അമ്മയും കൊണ്ട്.
ആ അമ്മയും കൊണ്ട് പോയത് കാരണം നമ്മൾ കാർ എടുത്തത്. അതല്ലെങ്കിൽ നമ്മൾ ബൈക്കിനെ പോകുള്ളായിരുന്നു. നമ്മളിപ്പോ ആ നമ്മള് അല്ലറ ചില്ലറ ഇവിടുത്തെ ഓട്ടത്തിനൊന്നും നമ്മളങ്ങനെ വണ്ടി എടുക്കലൊന്നുമില്ല, അവിടെ എടുത്ത് വെക്കാറ്.
ബൈക്കാകുമ്പോ കുറച്ച് പെട്രോൾ അടിച്ചാൽ മതിയല്ലോ.
ആ, എന്തെങ്കിലും ഹെവി ലോങ് ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കാർ എടുക്കാറുള്ളൂ. അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ കൂടെ വെച്ച് പറയൂ.
മൈൻഡ് ചെയ്യണം.
ആ അതിന്റെ പേര് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കൊടുത്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഇടിച്ച് പൊട്ടിക്കട്ടോ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ എനിക്ക് ക്ലാസ്സിൽ പോകാൻ സമയമായി, ജാനക്കുട്ടിക്ക് നഴ്സറി പോകാൻ സമയമായി, ആ മോന് ഹോസ്പിറ്റലിൽ പോകാൻ സമയമായി. അപ്പൊ ബൈ ബൈ.
Bye bye.